ഹായ്, ഞാൻ doctor Shijina Riyas, Doctor Shijina's Homoeo Infertility Clinic, Pariyapuram, Tirur. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സെമൻ വോളിയത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ്. നമ്മൾ Semen test ചെയ്യുമ്പോൾ അതിലേറ്റവും ആദ്യത്തിലായിട്ട് അവർ എഴുതി കാണിക്കുന്ന ഒന്നാണ് നോർമൽ വോളിയം എന്ന് പറയുന്നത്. Normal semen volume എന്ന് പറയുന്നത് ഒന്നര മുതൽ അഞ്ച് എം എൽ വരെയാണ്. അപ്പോൾ semen volume one M L അല്ലെങ്കിൽ ഒന്നര എം എൽ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അതിന് വോളിയം വോളിയം കുറവാണ് എന്ന് പറയും. ആ വോളിയം കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രയാസം വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ പ്രഗ്നൻസി അറ്റൻഡ് ചെയ്യാനുള്ള സാധ്യത കുറയും. ഒരു നോർമൽ സ്പേം കൗണ്ട് എന്ന് പറയുന്നത് വൺ എം എല്ലിനകത്ത് fifteen million per M L എന്നാണ് നമ്മൾ നോർമൽ കൗണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ വോളിയം കുറയുമ്പോൾ നമുക്കറിയാം, നിങ്ങൾക്കൊരു ഒരു സപ്പോസ് ഇപ്പോൾ നിങ്ങളൊരു ഒലിഗോസ്പെർമിയ അല്ലെങ്കിൽ കൗണ്ട് കുറവുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അതുമല്ലാന്നുണ്ടെങ്കിൽ വളരെ ലോ കൗണ്ട്, അതായത് പതിനഞ്ച്, നമുക്ക് നോർമലി വേണ്ടത് മിനിമം പതിനഞ്ച് മില്യൺ ആണ്. സപ്പോസ് നിങ്ങളുടെ കൗണ്ട് ഇപ്പോൾ ഫിഫ്റ്റീൻ മില്യൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോളിയം വൺ എം എൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള പോസിബിലിറ്റി എന്ന് വെച്ചാൽ വളരെ കുറവാണ്. കാരണം ഈ ആകെ കൂടി നിങ്ങൾക്ക് ഇജാക്കുലേഷൻ സമയത്ത് പുറത്തേക്ക് വന്ന വോളിയം എന്ന് പറയുന്നത് ജസ്റ്റ് വൺ എം എൽ മാത്രമാണ്. അറ്റ് the same time നിങ്ങളുടെ കൗണ്ട് ഫിഫ്റ്റീൻ മില്യൺ തന്നെയാണ്, പക്ഷെ നിങ്ങൾ കൊടുത്ത സാമ്പിളിനകത്തുള്ള വോളിയം എന്ന് പറയുന്നത് ത്രീ എം എൽ ആണെന്ന് വിചാരിക്കുക. ത്രീ എം എൽ വോളിയം ഉണ്ട്, നിങ്ങളുടെ കൗണ്ട് ഫിഫ്റ്റീൻ മില്യൺ ആണ് എങ്കിൽ കൂടിയും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇജാക്കുലേഷൻ ടൈമിൽ പുറത്തേക്ക് വന്ന സ്പേമിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് മില്യൺ ആണ്. കാരണം ഒരു ഒരു എം എല്ലിനകത്ത് നമുക്ക് പതിനഞ്ച് മില്യൺ കിട്ടി, അപ്പോൾ നമുക്ക് മൂന്ന് എം എല്ലിനകത്ത് നിന്ന് നാൽപ്പത്തഞ്ച് മില്യൺ സ്പേംസിനെ കിട്ടി. അപ്പോൾ നമ്മുടെ സാധ്യത പിന്നെയും അവിടെ മൂന്ന് മടങ്ങായിട്ട് ഇൻക്രീസ്ഡ് ആവും. അപ്പോൾ അതാണ് നമുക്ക് ഈ വോളിയത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി ഈ വോളിയം കുറയണത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആ വോളിയം കുറയാനുള്ള കാരണങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളത് പറയാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു നമ്മൾക്ക് അറിയാം സെമൻ്റെ വോളിയത്തിനകത്ത് വെറും സ്പേംസ് മാത്രമാണെന്ന് ധരിച്ച കുറേ പേരുണ്ട്. നമ്മൾ സെമനകത്ത് വെറും സ്പേം സെൽസ് മാത്രമല്ല ഉള്ളത്, സെമനകത്ത് അതിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്, മ്യൂക്കസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ സെമനകത്തുണ്ട്. മാത്രമല്ല ഈ സ്പേംസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തിയർ ആയിട്ടുള്ള ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഫ്രക്ടോസ്, സിങ്ക്, കൊബാൾട്ട് അല്ലെങ്കിൽ ഫാറ്റി ആസിഡ്സ്, ഇങ്ങനെ ഒത്തിരി ഘടകങ്ങൾ ഈ സെമനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വോളിയം കുറയുമ്പോൾ എല്ലാം കുറയും. ഓക്കെ, അപ്പോൾ ഈ മാത്രമല്ല ഈ നമ്മുടെ ടെസ്റ്റിസിൽ നിന്ന് മാത്രമല്ല സെമൻ വോളിയം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റിസിൽ നിന്നുള്ള സെമനകത്തുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറ പറയുന്നത് ജസ്റ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ വൺ എം എൽ നമുക്ക് സെമൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ സെമിനൽ വസൈക്കിൾസ് ആണ്. സെമിനൽ വസൈക്കിൾസ് എന്നുള്ള ഫ്ലൂയിഡാണ് എത്ര ശതമാനം? Sixty to sixty percentage sixty five percentage വരുന്നത്. At the same time twenty to twenty five percentage നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ നോർമൽ സെമൻ വോളിയത്തിൻ്റെ മെയിൻ കോൺട്രിബ്യൂട്ടേഴ്സ് ആയുള്ള രണ്ട് ഓർഗൻസ്, ഒന്ന് സെമിനൽ വെസൈക്കിൾസും ഒന്ന് പ്രോസ്റ്റേറ്റുമാണ്. ബാക്കി വരുന്ന ഒരു five percentage bulbo urethral gland എന്നുള്ള സെക്രീഷൻസ് ഉണ്ട്. പിന്നെ വരുന്ന ഫൈവ് പെർസെൻറ്റേജ് നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റിസിനകത്തുനിന്ന്. അപ്പോൾ അങ്ങനെ പല പല ഓർഗൻസിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻസാണ് നമുക്ക് നോർമൽ സെമനായിട്ട് പുറത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഈ സെമൻ വോളിയം കുറയുമ്പോൾ നമ്മൾ അപ്പോൾ നമുക്ക് പല റീസൺസ് കൊണ്ടുണ്ടായിരിക്കും. ഇതിലേതെങ്കിലും ഓർഗന് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല, നമുക്ക് വോളിയം കുറവായിരിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് സെമൻ വോളിയം കുറയാനുള്ള കാരണങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആദ്യം നോക്കുക ഒബ്സ്ട്രക്ഷൻസ് ആണ്, തടസ്സങ്ങളുണ്ടോ. അതായത് ഇപ്പോൾ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നമുക്ക് പ്രോസ്റ്റേറ്റിക് ഫ്ലൂയിഡ് സെമനിലോട്ട് എൻ്റർ ആവുന്നില്ല, അവിടെ ഒബ്സ്ട്രക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, ഈ പുറത്തേക്ക് എത്തുന്ന വോളിയം വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒബ്സ്ട്രക്ഷൻ ഏത് ലെവലിലാണ്, എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ സ്കാൻ ചെയ്തിട്ട് കണ്ടെത്തണം. അപ്പോൾ Semen volume കുറയാനുള്ള ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് എന്തെങ്കിലും തടസ്സങ്ങൾ, obstruction at the level of ejaculatory ഡക്റ്റിൽ എവിടെയെങ്കിലും വരുന്ന തടസ്സം. രണ്ടാമത് നമുക്ക് നോക്കേണ്ടത് പ്രോസ്റ്റേറ്റിൻ്റെ ഫങ്ഷൻസ്, അല്ലെങ്കിൽ നമ്മുടെ സെമിനൽ വെസൈക്കിൾസ്, പ്രോസ്റ്റേറ്റ്, ഈ രണ്ട് ഓർഗൻസ്. സെമിനൽ വെസൈക്കിൾസിൽ വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ചില ആളുകളിൽ കൺജനിറ്റലായിട്ട് സെമിനൽ വെസൈക്കിൾസ് ആബ്സെൻ്റ് ആയിരിക്കാം. ഇപ്പം അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, പ്രോസ്റ്റേറ്റിക് ക്യാൻസർ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റീസൺസ് ഉള്ളവരിലും ഈ വോളിയം കുറയാം. ഇപ്പോൾ സെമൻ്റെ വോളിയം കുറയാം, അല്ലെങ്കിൽ സെമൻ്റെ കട്ടി കൂടാം, വോളിയം വോളിയം കുറവുണ്ടാകും, അല്ലെങ്കിൽ ചില ആളുകൾ വാട്ടർ കണ്ടന്റ് കുറയുമ്പോൾ കട്ടിയുള്ള സെമൻ, തിക്നെസ്, വിസ്കോസിറ്റി കൂടുക എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ സെമൻ്റെ വോളിയം കുറയാനുള്ള മറ്റ് മറ്റ് റീസൺ ചില ആളുകളിൽ നമ്മൾ പറയാം ഹൈപ്പോഗൊണാഡിസം എന്ന് പറയും. അതായത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ കുറവുണ്ടാവും. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് സെമൻ്റെ വോളിയം കുറയാം, അല്ലെങ്കിൽ സെമൻ പ്രൊഡക്ഷൻ കുറയാം. ഇതെല്ലാം അത് കാരണം ഉണ്ടാവും. പിന്നെ നമുക്ക് മറ്റൊരു റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയും. അതായത് നോർമലായിട്ടുള്ള ആളുകളിൽ സാധാരണയായിട്ട് ഇജാക്കുലേഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ യൂറിനറി ബ്ലാഡറിനകത്തേക്കുള്ള ഒരു സ്ഫിങ്ക്റ്റർ ഉണ്ട്, ആ സ്ഫിങ്ക്റ്റർ ക്ലോസ് ആവും. പക്ഷെ ചില ആളുകളിൽ മസിൽ വീക്ക്നെസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺസ് കൊണ്ട് ഈ സ്ഫിങ്ക്റ്റർ പ്രോപ്പറായിട്ട് ക്ലോസ് ആവില്ല. അപ്പോൾ ഇജാക്കുലേഷൻ സമയത്ത് നമ്മൾ സ്പേം പുറത്തേക്ക് വരുന്നതിന് പകരം അല്ലെങ്കിൽ നമ്മുടെ സെമിനൽ ക്വാണ്ടിറ്റി പുറത്തേക്ക് വരുന്ന ക്വാണ്ടിറ്റി കുറച്ച് ബ്ലാഡറിനകത്തേക്ക് വീണു. അതിന് നമ്മൾ പറയുന്ന പേരാണ് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ. ഇത് നമ്മൾ എങ്ങനെ കണ്ടെത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ഇജാക്കുലേഷൻ നമ്മൾ യൂറിനറി സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സ്പേംസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതും ഒരു എന്താ എന്താണ് നമുക്ക് വോളിയം കുറയാനുള്ള ഒരു റീസണാണ്. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ട്. പിന്നെ നമുക്ക് ജനറ്റിക് അബ്നോർമാലിറ്റീസ് ഉള്ള ആളുകൾ, അതായത് ക്ലിൻഫെൽറ്റർ സിൻഡ്രോം പോലുള്ള ആളുകളിലും വോളിയം കുറവ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ട് നമുക്ക് മറ്റേ സെമിനൽ വോളിയം കുറയാനുള്ള കാരണങ്ങളായിട്ട്. ഇതിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് സെമിനൽ വോളിയം കുറഞ്ഞു എന്നുള്ളത് കണ്ടെത്തേണ്ടത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള കുറേ ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ നടത്തി കഴിയുമ്പോൾ നമുക്ക് അതിന് റീസൺ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ചില കാര്യങ്ങൾ നമുക്കൊരു റീസണും കിട്ടൂല, അപ്പോഴേ നമ്മൾ പറയും മേജർ കോസ് സ്ട്രെസ് എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അതായത് നമ്മൾ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ ചില ആളുകളിൽ ആബ്സെൻസ് ഓഫ് ഓർഗാസം, അനോർഗാസം എന്ന് പറയും. പ്രോപ്പറായിട്ടുള്ള ഒരു ഇജാക്കുലേഷൻ നമുക്ക് കിട്ടൂല. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ഒബീസിറ്റി ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ചില ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകൾ, ഇത്തരക്കാരിലൊന്നും പ്രോപ്പറായിട്ടുള്ള ഇജാക്കുലേഷൻ നടക്കൂല. അത്തരം ആളുകളും ഈ ഈ വോളിയം കുറയാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് ആദ്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് വേണം അത് അതിനെ ട്രീറ്റ് ചെയ്യാൻ. നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റ് പാർട്ട് നോക്കാം. എങ്ങനെയാണ് ഇപ്പോൾ ലോ സെമൻ വോളിയുള്ള വോളിയം ഇൻക്രീസ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. പ്രധാനമായിട്ടും നിങ്ങൾ വാട്ടർ ഇൻടേക്ക്, വെള്ളത്തിൻ്റെ കുടി. ചില ആളുകൾ അവർ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ ഭയങ്കര ഹീറ്റുള്ള അറ്റ്മോസ്ഫിയറിലായിരിക്കും. അപ്പോൾ അവർ സാധാരണ കുടിക്കുന്ന വെള്ളം കുടിച്ചാൽ മതിയാവില്ല. കാരണം അവരുടെ ജോലി അത്തരം അറ്റ്മോസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ അവരുടെ വാട്ടർ ഇൻടേക്ക് നന്നായിട്ട് കൂട്ടണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ബാക്കി, അതായത് ഞാൻ മുമ്പത്തെ എല്ലാ വീഡിയോസിലും ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏതൊരു പാരാമീറ്റേഴ്സ് ആക്കും, നിങ്ങളുടെ സെമനകത്ത് ചിലപ്പോൾ ലോ വോളിയം ആയിരിക്കാം, ലോ കൗണ്ട് ആയിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ആസ് എ പേഴ്സൺ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര കാര്യങ്ങളുള്ളൂ. നിങ്ങൾ സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ഉറക്കം, പ്രോപ്പറായിട്ടുള്ള എക്സസൈസസ്, ഭക്ഷണം, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇനി ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെസ്സിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ സ്ട്രെസ് എന്ന് പറയുന്ന ഫാക്ടർ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ബെനിഫിറ്റ് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ലോ സെമൻ വോളിയം എന്ന് പറയുന്ന ഫാക്ടറിനകത്ത് സ്ട്രെസ്സിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സാമ്പിൾ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു രണ്ടും മൂന്നും ദിവസത്തെ ആബ്സെൻസിൽ കൊടുക്കാൻ നോക്കുക. പിന്നെ ആ അറ്റ്മോസ്ഫിയർ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഒരു ലാബിലത്തെ അറ്റ്മോസ്ഫിയർ പറ്റും, നമുക്ക് നിങ്ങൾക്ക് ഒട്ടും കംഫർട്ട് അല്ലാന്ന് നിങ്ങൾ ലാബും ചേഞ്ച് ചെയ്ത് നോക്കുക. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സംഭവം ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക, പ്രോപ്പർ സ്ലീപ്പ്, പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ്, അത്തരം കാര്യങ്ങൾ. പിന്നെ ആസ് എ അതിൻ്റെ റീസൺ ഫൈൻഡ് ഔട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അത് ഡോക്ടറുടെ ഡ്യൂട്ടി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വോളിയം കുറഞ്ഞു എന്നുള്ള റീസൺ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഡോക്ടറുടെ ഡ്യൂട്ടിയാണ്. പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്തിട്ട് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ബാക്കി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഈ ടോപ്പിക്കിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സിൻ്റെ ഉത്തരം അതിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതല്ല ഇതിനിപ്പോൾ ഇത് വെച്ച് ചില ആളുകൾ എനിക്കറിയാം വർഷങ്ങളായിട്ടും പ്രോപ്പറായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റാതെ, അതായത് നിങ്ങൾ കോൺടാക്ട് വെക്കുന്ന സമയത്ത് ഒട്ടും സ്പേം പുറത്തേക്ക് വരാത്ത ആളുകളുണ്ട്. അവർ ഇന്നുകൂടി ഒരു പേഷ്യൻറ്റിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഡോക്ടറെ ആറ് വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഒരു I U A try ചെയ്തു. കാരണം അദ്ദേഹത്തിന് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് വോളിയം വരുന്നുണ്ട്, പക്ഷേ കോൺടാക്ട് ചെയ്യുമ്പോൾ അപ്പോൾ അതിനൊരു റീസൺ ഉണ്ടായിരിക്കും. മെയിൻ അത്തരം കേസിൽ മെയിനായിട്ട് സ്ട്രെസ് ആവാനാണ് തന്നെയാണ് സാധ്യത. അപ്പം ആ സ്ട്രെസ് മാനേജ്മെൻറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് അവരെ ഒന്ന് കൗൺസിൽ ചെയ്ത് അവർ പ്രോപ്പറായി മെഡിസിൻസ് കൊടുത്ത് മാനേജ് ചെയ്യാൻ നമുക്ക് ഓവർകം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം പ്രയാസങ്ങളുള്ളതാണ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതിന് സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.